ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ എഞ്ചിനീയർ എത്തിയിട്ടുണ്ട്, അക്ബർക്ക് എത്തിയിട്ടുണ്ട്. എഞ്ചിനീയർ മാത്രമല്ല കേട്ടോ, എൻ്റെ ഒരു സഹോദരൻ്റെ മാതിരി എല്ലാ കാര്യങ്ങളും ഞാൻ അപ്പപ്പെടുത്ത് എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യലുണ്ട്. പിന്നെ ഇന്ന് ഇവിടുത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ വീടിന്റെ ഏകദേശം എത്ര ശതമാനം ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്?
ഏകദേശം ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം ഇപ്പോൾ നമ്മളെ വർക്ക് ഫിനിഷിംഗ് ആണ്.
അൽഹംദുലില്ലാ.
അപ്പോൾ ഇനിയുള്ള വർക്കാണ് നമുക്ക് അവസാന ഘട്ട വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇന്ന് നമ്മളിവിടെ കൂടിയിട്ടുള്ള എന്തിനാ?
ഇപ്പം ഇന്ന് കൂടിയിട്ടുള്ളത് നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ വർക്ക് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അളവെടുക്കുക, മെഷർമെൻറ്റ്, ഫൈനൽ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ സൈറ്റിൽ വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ ഇവര് സ്റ്റാഫ്, നമ്മളെ അക്ബർ ഖാന്റെ ആസ്റ്റ അല്ലേ?
അതെ അതെ. ഉം, ആ സ്റ്റെപ്പ് പുതിയ ഓഫീസിൻ്റെ
ആസ്റ്റ പുതിയ ഓഫീസ് ഇൻഷാ അള്ളാ നമ്മളെ ന്യൂ ബേ ഉടനെ ഉണ്ടാവും, അതിൻ്റെ ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉടനെ ഉണ്ടാവും.
അപ്പോൾ പേര് ശ്രുതി, സഫ്ന.
ശ്രുതി, സഫ്ന.
അപ്പൊ എന്തായാലും ഇവര് അവിടുത്തെ സ്റ്റാഫാണ് അല്ലേ?
അതെ അതെ
അപ്പൊ ഇന്ന്
ഇത് കണ്ടാ ചക്കരയുടെ മാതിരി ഉണ്ടല്ലേ?
ചക്കര ഉമ്മാക്ക് ഇപ്പൊ ആരെ കണ്ടാലും ചക്കരയും ഇതായിരുന്നു. കാരണം ഒറ്റയ്ക്ക് ഇരിക്കല്ലേ
അത്ര എങ്ങനെയുള്ളൂ.
അതെ അതെ അതെ
പെരയില് ഒറ്റയ്ക്ക്. ഞാൻ പോകുമ്പോ ഇങ്ങനെ ഇരിക്കണ്ടാവും കസാലമ്മയൊക്കെ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ ഉമ്മറപ്പടിയില്, അല്ലെങ്കിൽ എവിടെയൊക്കെ ആയിട്ട് ഉമ്മ ഇങ്ങനെ ഇരിക്കല്ല. കാരണം എല്ലാം ഒറ്റയായി.
അതെ, വേറെ ആരും ഇല്ലല്ലോ.
കാരണം വയ്യാത്ത ഉപ്പയുണ്ട്, ആ സിനും കുട്ടിയും അവിടെ, ഞാനും എവിടെയെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ ഉമ്മ ഇങ്ങനെ ഒറ്റക്കാ ഉണ്ടാവില്ല. അപ്പൊ ഉമ്മാക്ക് ഭയങ്കര ബോറടിയാണ്. ഇനിയിപ്പൊ ചക്കര കാണിച്ചിട്ട് കൂടെ കൂടണ്ട, ആ കുട്ടിക്ക് വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ.
എന്തായാലും ഗൈസ് അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മളിന്ന് വീടിന്റെ ഉള്ളിൽ ഇന്റീരിയർ എവിടേക്കാണ് എന്തൊക്കെയാണ്
അതെ അതെ, അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ത്രീ ഡി വ്യൂ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൊളിച്ച് ഒഴിവാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒഴിവായി കിട്ടും.
ആ ആ ഒഴിവായി കിട്ടും.
അതെ, അപ്പോൾ ത്രീ ഡി വ്യൂ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് അത് എങ്ങനെയാണ് വരിക എന്നുള്ള രൂപരേഖ നമുക്ക് കിട്ടും.
നമുക്കിതിൽ ഏകദേശം ബഡ്ജറ്റ് എത്രയെന്നൊക്കെ നമുക്ക് നോക്കാൻ കഴിയും, ഒക്കെ കൺട്രോൾ ചെയ്യാം.
ഒക്കെ കൺട്രോൾ ചെയ്യാം.
അതായത് നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ട് അത് എവിടെയും വെക്കാൻ പറ്റാതെ ആവും അല്ലേ?
അതെ, ഇതിലിപ്പോ വലിയ സ്ക്വയർ ഫീറ്റിൽ വീട് വെച്ചിട്ട് ത്രീ ഡിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും അതൊരു അത്രയും വലിയൊരു എമൗണ്ട് വേണോ എന്നുള്ളൊരു ചോദ്യം വരും.
ആ ആ
ഇത്രയും വലിയൊരു എമൗണ്ടിന് നമുക്ക് ത്രീ ഡി ചെയ്യണോ? അപ്പോൾ കുറേ ആളുകൾ എന്ത് ചെയ്യും, അത് വിഡ്ഢിത്തരായിട്ട് മാറും. കുറേ അങ്ങനെ പണി ചെയ്തിട്ട് പിന്നെ അത് പൊളിച്ച് മാറ്റേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നത്. അപ്പോൾ അതിന് എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ത്രീ ഡി വ്യൂ ചെയ്യണത്.
അപ്പൊ ആദ്യം തന്നെ മുൻകൂട്ടി അല്ല, അതായത് അക്ബർക്ക് കറക്റ്റ് ആയിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിതിന് എഞ്ചിനീയറിന്റെ ഒരു ആവശ്യം ഉണ്ടാകുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷെ എഞ്ചിനീയർ അക്ബർക്ക് വന്നതിന് ശേഷം അല്ലേ ഒരുപാട് സംഭവം എനിക്കൊന്നും ഈ വീട്ടിൽ പൊളിക്കേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല. അതായത് ഒന്ന് പൊളിച്ച് മാറ്റി അപ്പുറത്തേക്ക് വെക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. കറക്റ്റ് എല്ലാ സംഭവങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പെരക്ക് എഞ്ചിനീയർ മസ്റ്റാന്നുള്ള കാര്യം മനസ്സിലായി. കാരണം നമ്മൾ ഈ കൂലിപ്പണി നമ്മൾ പടവെടുക്കുമ്പോൾ ഇതെല്ലാം എന്നെ കൊണ്ട് പറ്റും എന്നുള്ളത്, പക്ഷെ നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം വിചാരിച്ചതിനേക്കാളും വേഗത്തിൽ വീട് ഇതുവരെ എത്തിയില്ലേ, പെട്ടെന്ന് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം അല്ലേ, എന്തൊക്കെയാണ് ഇവര് സെറ്റ് ചെയ്യണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. മാപ്പാണത്, പെരയുടെ മാപ്പ് നോക്കി.
ഇതോ
ആ അതിന് റൂം എവിടെയുള്ളത്?
ഇതില് റൂമൊന്നും കാണാനില്ല. ഈ പെരടല്ലല്ലോ ഇത്.
ഇതന്നെയാണ്.
ഇതന്നെയാണ് ഈ പേര് തന്നെയാണ്.
ഏ,
ഇപ്പോൾ നമ്മളെ പേരുടെ പ്ലാനാണ് അല്ലേ? ഇതേമാതിരിയാണ് ഇപ്പൊ സെറ്റ് ചെയ്യാനുള്ള നോക്കണേ.
ആ, അതെ അതെ അതെ. അതിൽ ഓരോ കാര്യങ്ങൾ നമുക്ക് ഇനി ഓരോ ടി വി യൂണിറ്റ് എങ്ങനെ ഡിസൈൻ വരിക, നമ്മൾ ഇത് കണ്ടിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ. ആ ആ
അപ്പൊ പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാ ടി വി മറ്റേ ഈ ടി വി യൂണിറ്റിന്റെ ഭാഗം എങ്ങനെ വരിക, അത് സോഫ സെറ്റ് ഇട്ടാൽ എങ്ങനെ വരും, അതിന്റെ കളർ എങ്ങനെ വേണം, ഇതൊക്കെ നമുക്ക് ഇതിൽ ചൂസ് ചെയ്യാം.
സോഫ സെറ്റ് എങ്ങനെ വരും? ആ ഓക്കെ, അപ്പൊ എല്ലാം അതിൽ ചൂസ് ചെയ്യാം ഗൈസ്. ഞാൻ ആദ്യമായിട്ട് അത് കാണുന്നത്. നമ്മളങ്ങനൊന്നുമില്ല, പെര ഉണ്ടാക്കി കഴിഞ്ഞാൽ എവിടെയെങ്കിലും രണ്ട് സ്റ്റൂള് പോയിട്ട് എവിടെയെങ്കിലും പോയി വാങ്ങിക്കൊണ്ട.
അതാണ് അത് അതാണ് നമ്മളെ പ്രശ്നം വരുന്നത്. നമ്മളൊരു മറ്റേ റൂം സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിൽ കട്ടിൽ എവിടെ ഇടണം, അതിന്റെ ഓരോ പൊസിഷൻ എവിടേക്കാ വേണ്ടെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലമായിട്ട് നമുക്ക് സ്പേസ് ആയിട്ട് ഫീൽ ചെയ്യും.
ആ സ്ഥലം Space main must. Okay, നമുക്ക് ഈ വീട്ടിൽ ഒരുപാട് സ്പേസ് വേസ്റ്റ് ആക്കിയിട്ടില്ല, എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാ ഭാഗങ്ങളും ഇതിൽ കറക്റ്റ് യൂസിങ് വരുന്ന ഒരു ഏരിയ ഉണ്ട്.
നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇതാണ്ടോ, എല്ലാ ഭാഗം യൂസിങ് ആണ്. ഓക്കെ, നമ്മൾ നമുക്ക് ടി വി സ്റ്റാൻഡ്
ആ ടി വി യൂണിറ്റ് ഇതിൽ വരും. ഇതിലാണ് ടി വി യൂണിറ്റ് വരുന്നത്.
ഇതിൽ ആ ടി വി യൂണിറ്റ്
അപ്പോൾ എത്രത്തോളം അതിൽ ചെലവ് കുറച്ചിട്ട് നമുക്ക് എത്രത്തോളം നന്നാക്കി എടുക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഇതിൽ ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് നോക്കാം.
ആ ഡിസൈൻ ചെയ്ത്. അപ്പോൾ ഇതില് ലിവിങ് അല്ലേ?
ആ ഇതിൽ ഈ ലിവിങ് വരുന്നത് എൽ ഷേപ്പിലാണ്.
നമുക്ക് ഇങ്ങനെ ഇതിൽ വരുമോ
ഇല്ല, എൽ ഷേപ്പിലാണ് ഇങ്ങനെ സോഫ സെറ്റ് വരുന്നത്.
സോഫ സെറ്റ്? ആണ് ഇനി ഉമ്മാടി ഉപ്പാടി റൂം വരുന്നത് അല്ലേ?
മൂന്ന് എൺപത്തൊമ്പത് കേട്ടോ, മൂന്ന് എൺപത്തൊമ്പത്
ഓ,
നിങ്ങൾക്ക് എങ്ങനത്തെ കട്ടിലാ വേണ്ടത്? മറീന കട്ടിൽ വേണോ?
എനിക്ക് നിലത്ത് കിടന്നാലും കുഴപ്പമൊന്നുമില്ല.
അല്ലെങ്കിൽ കട്ടിലിന് നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടണോ? അതെ, ഇവിടെ അല്ലേ കട്ടില് വരുന്നത്?
കട്ടിൽ ഇത് തന്നെ വരും.
കട്ടിൽ എങ്ങനെയാ വരുന്നത്?
കട്ടിലിന്റെ ഹെഡ് ഈ പോർഷനിലേക്ക് വരും.
ഹെഡ് വരും. നിങ്ങൾക്ക് കട്ടില് വേണ്ടേ?
എന്ത്?
ആൾക്കാർ വരുമ്പോഴേ കട്ടില് കണ്ടോട്ടെ.
ആ, ആൾക്കാര് കാണുമ്പോ കണ്ടോട്ടെ, നമുക്ക് എവിടെ വേണമെങ്കിലും കിടക്കാലോ.
ആ സ്പ്രിംഗ് ബെഡ് വേണോ?
വേണ്ട.
പിന്നെ പുല്ലായ വണ്ടി നിങ്ങൾ അവിടെ കിടന്നാ ഇങ്ങോട്ട്
അല്ല, സെറ്റ് ചെയ്യുമ്പോ നമ്മൾ മൊത്തത്തിൽ
അതെ,
ആ എന്നിട്ട്
ഒന്നിച്ച് സെറ്റ്
അല്ല, സെറ്റ് ചെയ്തോളി. കിടക്കല എവിടെ വേണമെങ്കിലും കിടക്കാലോ ആൾക്കാർ.
സെറ്റ് ചെയ്ത് നിങ്ങൾ അവിടെ വെച്ച് സെറ്റ് ചെയ്തോളൂ.
അതെ, എവിടെയെങ്കിലും കിടക്കാം.
അലമാര വേണ്ടേ?
അലമാറൊന്നും വേണോ?
ഒന്ന് വേണം.
അൽമറ നമുക്ക് ഉദ്ദേശിക്കുന്നത് ഈ ഒരു പോർഷനിലേക്കാണ് നമ്മൾ അൽമറ ഉദ്ദേശിക്കുന്നത്.
അലമാര എവിടെ വേണ്ടി? ഈ ഒരു പോർഷനിൽ ഗൈസ് അലമാര വരും. വലിയ അലമാര ആയിക്കോട്ടെ. ഇനി എങ്ങാനും എവിടെയെങ്കിലും കൊണ്ടിട്ട് ഉമ്മാ പരിപാടി എന്താ അറിയോ? ഒരു തുണി ഇങ്ങോട്ട് വിരിക്കും, അതിന് വേണ്ടിയതും വേണ്ടാത്തൊക്കെ പാടിട്ടിട്ട് ഈ കിഴി കെട്ടൂലേ, ആ കിഴി കെട്ടുന്ന മാറിയിട്ട് കെട്ടും. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും എടുത്തു പോകുമ്പോ വല്ല ചപ്പത്തുണി മാതിരി ഉണ്ടാവും. ആ പരിപാടി വേണ്ടട്ടോ.
അത് പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്പോ കയറും പറഞ്ഞാൽ.
അലമാര ആ അത് അത് അതാണ്. അതിന് നിങ്ങൾക്ക് എത്ര ഡ്രസ്സ് വേണമെങ്കിലും ആ സാധനങ്ങൾ നീക്കുക, അവിടെ ഡ്രസ്സ് എടുക്കുക, അവനാന്റെ അവനാന്റെ ഡ്രസ്സ് ഇസ്തിരി ഇട്ട് മടക്കി ആങ്കറിൽ തൂക്കുക.
അല്ല, അത് നമ്മള് സെറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ.
ആ, എന്താ ദുബായി കൂടെ പോകല്ലേ.
സാധാ ഇവിടെയൊക്കെ വുഡിലല്ലേ ചെയ്യല്, അത് നമുക്ക് വൈറ്റില് എന്തെങ്കിലും മോഡൽ ഉണ്ടോ?
വൈറ്റിലല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഏറ്റവും എക്സ്പെൻസ് കുറച്ച പരിപാടി പ്ലൈവുഡ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്പെൻസ് കൂടും.
ഏത്
അതിൽ എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ പിന്നെ വ- മറ്റേ ബേസിൻ സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൽ നമുക്ക് മറ്റേ റാഡ് ഉണ്ടല്ലോ, പോളിഷ് റാഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് സെറ്റ് ചെയ്യാം.
എക്സ്പെൻസ് വേണ്ട. ആ സെറ്റ് ചെയ്യാം, വെയിറ്റിൽ കൊടുക്കാം.
വൈറ്റ് ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം, ബ്ലാക്കോ വൈറ്റോ.
ആ പോളിഷ് ഗാർഡിന്റെ അടുത്ത്.
ആ അതെ, അത് വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഊനാല് നമുക്ക് മരം കൊണ്ടൊക്കെ അല്ലാതെ വരുമോ?
അല്ല, നോക്കാം എന്തായാലും. അപ്പം മേൽഭാഗം നോക്കിയിട്ട് പിന്നെ അത് വുഡിന്റെ
അല്ല, ഊനാല് മരം വെച്ചാലേ പ്രശ്നമുള്ളൂ, മെറ്റൽ വെച്ചാൽ കുഴപ്പമില്ലല്ലോ.
ഇതെന്താ മറ്റേ വെച്ചിട്ട് വുഡിന്റെ ഷേപ്പ് ആക്കി മാറ്റാം.
മാറ്റി അങ്ങനെ ചെയ്താൽ മതി.
അതായത് മരത്തിനൊന്നും വേണമെന്നില്ല.
മരമാണെന്നുണ്ടെങ്കിൽ ആ പൂപ്പല് ആ ഒന്ന് കേറി കാണിച്ചു കൊടുത്താ
അല്ല, എനിക്ക്
നിങ്ങൾ തന്നെ കേറൂല, പിന്നെ നാട്ടിലെ കുറ്റം പറയാതിരിക്കോ?
ഇവരുടെ പരാതി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേറുക ചെയ്യൂ.
ആ കണ്ടോ, നമ്മൾ സത്യം പറഞ്ഞ ഈ കോണിയുടെ പരിപാടി എത്ര കഴിഞ്ഞിട്ടുള്ളത്?
ഇതിപ്പോ ഏകദേശം ഒരു അമ്പത് ശതമാനം കഴിഞ്ഞു.
അമ്പത് ശതമാനം കഴിഞ്ഞിട്ടുള്ളൂ. അതായത് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. ഇതിൽ ഇനി എന്തൊക്കെ വരാണ്ടെന്ന് അറിയോ?
ഇതില് ഹാൻഡ് റെയിൽ വരാനുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതിന്റെ വുഡിന്റെ വുഡിന് രണ്ട് സൈഡിലും കയറാനുണ്ട്.
ആ ആ
അതേപോലെ തന്നെ ഈ സൈഡിൽ കയറാനുണ്ട്, ആ സൈഡിൽ കയറാനുണ്ട്.
ആ സൈഡിലേക്ക് വരാനുണ്ട്.
കംപ്ലീറ്റ് ഫില്ലാവാണ്. ഇത് അതിന്റെ സ്ട്രക്ചർ മാത്രം ഇപ്പോൾ ആയിട്ടുള്ളൂ.
ഫൈനൽ വർക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്താണ് സംഭവം. ഉമ്മയൊക്കെ ഓടി അവിടേക്ക് എത്തി. ഇനി ഇറങ്ങാൻ ഇനി കയറിട്ട് ഇറക്കേണ്ടി വരും. ഹൈലൈറ്റ് ചെയ്ത് കാണണം.
ആ അതൊക്കെ
കാരണം പൊതുവെ എല്ലാവരുടെയും സ്റ്റഡി ഏരിയ റൂമിന്റെ ഉള്ളിൽ ഒക്കെ ആവും. പക്ഷെ നമുക്ക് നമ്മുടെ മക്കൾ പഠിക്കണ എടുത്തിരുന്ന് കാണണം, അല്ലെങ്കിൽ വല്ല വിക്രസ് കാണിക്കുള്ളൂ.
അല്ല, ഇത് ടോട്ടലായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്
ഏരിയ തന്നെയാണ്. പിന്നെ ഇതിലായിട്ട് വേണമെങ്കിൽ ടേബിളൊക്കെ ഇടാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ ഈ ഈ സ്ഥലം നമ്മൾ എന്താക്കാൻ പോകുന്നത്? സ്റ്റഡി ആയിട്ട് യൂസ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നിസ്കാര റൂമാക്കാം അല്ലേ?
നിസ്കാര റൂമൊക്കെ. ആദ്യം നമ്മൾ പറഞ്ഞിരുന്നത് സ്റ്റഡി റൂമിനാണ് അവിടെ പറഞ്ഞിരുന്നത്. അപ്പോൾ തൽക്കാലം നമുക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും നിന്നാലും നമുക്ക് ഇവിടേക്ക് വ്യൂ ഉണ്ട്.
വ്യൂ ഉണ്ട്, അതാണ്
മുകളിൽ നിന്നാണെന്നുണ്ടെങ്കിലും താഴെ നിന്നാണെന്നൊക്കെ കംപ്ലീറ്റ് വ്യൂ ഉണ്ട്.
വ്യൂ ഉണ്ട്. പിന്നെ ആ ഒരു മരവും ആ ഒരു പച്ചപ്പും ഒക്കെ വരുമ്പോ ആ ഒരു
അതന്നെ ഈ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിലും എയർ പാസിങ് കിട്ടും, ഈ സൈഡിൽ നിന്നാണെങ്കിലും എയർ പാസിങ് കിട്ടും. നല്ലൊരു മൂഡായിട്ട് നമുക്ക് ഇതിനെ സെറ്റ് ചെയ്യാൻ പറ്റും.
നിസ്കാര റൂമാണ്. നമുക്ക് ഒന്ന് എന്താ പറയാ, ഫുള്ള് അടച്ചിടണ്ട അല്ലേ?
ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിൽ ചെയ്യാം.
ആ. പിന്നെ നമ്മള് ഇതിൽ തന്നെയാണ് മൊത്തം എന്താ പറഞ്ഞേ
ഡി ബി വരുന്നത് കംപ്ലീറ്റ്. ആ ഡി ബി വരുന്നുണ്ട്.
നമുക്കതല്ല, പിന്നെ
അതുപോലെ തന്നെ നമ്മുടെ സി സി ടി വിന്റെ പോയിന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഖുറാന് സി സി ടി വി, ഖുറാന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ ഒരു ഷെൽഫ് അല്ലേ?
പിന്നെ നമ്മൾ ആ അങ്ങനത്തെ ഒരു ഷെൽഫ് ഇവിടെ വരും, ഡിസൈനിൽ കാണിക്കും. പിന്നെ ഇതിലൊരു ചെറിയൊരു കബോർഡ് വേണമെങ്കിൽ കൊടുക്കാം. കാരണം വെച്ചാൽ സ്റ്റോറേജ് എന്നുള്ള ലെവലിൽ സുഖമായിട്ട് നിസ്കരിക്കാം.
മൂന്നാൾക്ക് നിസ്കരിച്ചൂടെ അല്ലേ?
ഏകദേശം ഇവിടെ ഒരു ചെറിയൊരു ക്യാബിൻ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മുസ്ലിം കാര്യങ്ങളൊക്കെ ഇതിൽ വെക്കണമെങ്കിൽ വെക്കാം.
ആ ആ
അതുപോലെ ഒരു മൂന്നാൾക്ക് നിന്ന് നിസ്കരിക്കാം. ഇവിടെ പിന്നെ വേറെ സ്പേസ് വരുന്നില്ലല്ലോ, ജസ്റ്റ് ഒരു ചെറിയൊരു ഗ്ലാസ് പാർട്ടീഷനേ വരുന്നുള്ളൂ.
എന്നാലും ആ പള്ളിയൊന്നല്ലല്ലോ, പെരയല്ലേ.
അതെ, ഇത് കണ്ടില്ലേ, സിമ്പിളായിട്ടാണ്.
ആ ആ
ഇത് കൂടുതൽ എമൗണ്ട് വലിയൊരു എമൗണ്ടൊക്കെ പോകണില്ല.
ഇത് സോഫ സെറ്റാ?
ഇത് സെറ്റ് ചെയ്യാണ്, ഇത് സിംഗിൾ സെറ്റ് ചെയ്യാണ് വരുന്നത്.
അപ്പൊ അടിയിലുള്ളത് ആ
ഇത് പൈപ്പാണ്. നമ്മളിപ്പോൾ ഇനി വിൻഡോസും ചെയ്തില്ലേ, അതേ സെയിമിലുള്ള റൗണ്ട് പൈപ്പ് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, സിമ്പിളായിട്ട് എക്സ്പെൻസ് ആണ്.
ആ ആ ആ ആ ആ
ഇത് മെയിൻ എക്സ്പെൻസ് വരിക ഇതിൻ്റെ ഈ കുഷ്യൻ ഉണ്ടല്ലോ, ഈ കുഷ്യൻ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. മറ്റേതാണെന്നുണ്ടെങ്കിൽ വലിയൊരു എമൗണ്ട് വരും, എന്തായാലും എഴുപത്തയ്യായിരം എൺപതിനായിരം രൂപയോളം വരും.
എക്സ്പെൻസ് കുറയും ചെയ്യും, വലിയ കാണും
ഇതാവുമ്പോൾ കാണുമ്പോൾ സിമ്പിളായിട്ട് കിട്ടും ചെയ്യും.
വൃത്തിയുണ്ട്. ഒരുപാട് പ്രേക്ഷകരുടെ അഭിപ്രായമാണ് കുട്ടികൾ കയറി കൊണ്ട് മറിയില്ലേന്ന്
ഇതിൽ അതിൻ്റെ ആ ഡിസൈൻ ഇതിൽ നമ്മൾ കാണിക്കും.
കാണിക്കൂലേ?
ഹാൻഡ് റെയിൽ എങ്ങനെയൊക്കെയാണ് കൊടുക്കുക എന്നുള്ളത് കാര്യങ്ങളൊക്കെ കാണിക്കും.
കുറച്ച് ഹൈറ്റിൽ തന്നെ ഇരുന്നോട്ടെ. അല്ല, ഇവിടെ നമുക്ക് ഇസ്തിരി ഇടുന്ന സെറ്റപ്പ് ആക്കാൻ കഴിയും.
അത് വരും. അതെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പേസ് നഷ്ടപ്പെടാത്ത രീതിയിലുള്ളത്.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിൻ്റെ ടൈമിൽ നമുക്ക് പൊക്കി കൊടുത്തിട്ട് ബാക്കിയുള്ള ടൈമിൽ താഴ്ത്തി കൊടുക്കാൻ
ഉം ഉം. ആ താഴ്ത്തി കൊടുക്കുക.
കുട്ടികളൊക്കെ വരുമ്പോഴേ
എന്താ ത്രീ ഡി?
ഇതിപ്പോ ടാപ്പിന് പകരം ഉപയോഗിക്കണം.
ആ ഇതൊക്കെ ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ഇത് ലാൻഡ്സ്കേപ്പ് ഇതിൽ ഫാമിലി ലിവിങ് ആയിട്ട് ചെയ്യാം.
മഴ പെയ്യുന്ന കിട്ടുന്നതാ ഗൈസ്. അപ്പൊ നടുമുറ്റത്തുനിന്ന് മഴ പെയ്യാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ത്രീ ഡിയുടെ ഫൈനൽ മെഷർമെന്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മോഡലും സെറ്റ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മളത് മൊത്തം സെറ്റ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെയാണ് ബഡ്ജറ്റ് അല്ലേ കൺട്രോൾ ചെയ്യുക.
എങ്ങനെ അത് കൺട്രോൾ ചെയ്യാം, എത്ര വേണ്ടത് നമുക്ക്, ഏഹ് എത്രത്തോളം ഡിസൈൻ കുറക്കണം കൂട്ടണം, ഇതൊക്കെ നമുക്ക് ഇതിൽ ഫൈനൽ ചെയ്യാൻ കഴിയും.
അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പെരട എടുത്തിട്ടുണ്ട്. ഒരു കണക്കിന് ഇങ്ങനെ ചെയ്യണതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയാതെ കുറേ പോയിട്ട് ഇപ്പോൾ സിനുവിനെ ഇപ്പോൾ കാണാം, മറ്റേ എന്തെന്നാണ് ബുക്ക് ചെയ്തിടും.
ഉം.
അതായത് കാണുമ്പോൾ ഇഷ്ടപ്പെടണമൊക്കെ ബുക്ക് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഇത് അല്ല നമ്മൾ
അത് എവിടെയൊക്കെ വെക്കാൻ പിന്നെ സ്ഥലം ഉണ്ടാവില്ല.
സ്ഥലം ഉണ്ടാവൂല. അപ്പോൾ ഉള്ള സ്ഥലത്ത്
പിന്നെ ചിലപ്പോൾ വെക്കണ ടൈമിൽ അത് അവിടേക്ക് അത് സൂട്ടബിൾ ആവുകയും ചെയ്യില്ല.
ഓക്കെ ആദ്യമൊക്കെ മുൻകൂട്ടി ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് നമ്മളെ ബഡ്ജറ്റ് നമ്മൾ ഇറക്കണ സാധനത്തിന് നല്ല ക്വാളിറ്റി ബഡ്ജറ്റ് നോക്കിയിട്ട് നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ വിചാരിച്ച മാതിരി നടക്കും കേട്ടോ. അപ്പം എന്തായാലും മൊത്തം സംഭവം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് കുടിയിരിക്കലൊക്കെ ഫാസ്റ്റ് ആക്കണം. അതിൻ്റെ ഘട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ മെയിനായിട്ട് പെട്ടെന്ന് ഇത്രയും ഫിനിഷിങ് ആയിട്ടുണ്ടെന്നു വെച്ചാൽ ഒന്നാമത് നമ്മളെ പ്രാർത്ഥന, അമ്മയുടെ പ്രാർത്ഥന, പിന്നെ നമ്മളെ പ്രേക്ഷകരുടെയൊക്കെ സപ്പോർട്ട് അല്ലേ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ. ആദ്യമായിട്ടാണല്ലേ ഇനി കുടിയിരിക്കലിന് വരണം ഇൻഷാ അല്ലാ. ഓക്കെ, എന്തായാലും ഇത്രയുള്ള വീഡിയോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വഴി അറിയിക്കും അല്ലേ.
ഓക്കെ,
ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെക്ഷൻ എന്താ വരുന്നത്?
ഫ്ലോറിങ്ങിൻ്റെ സെക്ഷന് വരുന്നത്
ഇനി അടുത്തത് ഫ്ലോറിങ്ങിൻ്റെ സെക്ഷനാണ്. ഇനി പ്ലംബിങ് കഴിഞ്ഞിരിക്കണ്, ഇനി വയറിങ്ങിൻ്റെ പരിപാടിയുണ്ട്, കക്കൂസും കുഴി അങ്ങനെ ടോയ്ലറ്റിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇവിടെ കിണറിൻ്റെ പരിപാടിയുണ്ട്. ഒക്കെ മഴയത്താണ്, മഴയത്താ ചെയ്യണൊക്കെ കുറച്ച് മുമ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ കുറച്ച് ഇതുകൊണ്ടാണല്ലേ നമ്മൾ മൂന്ന് മാസം നിർത്തിയിട്ടില്ലേ.
അതാണ്. എല്ലാ എല്ലാം ഇതിന് നട- ആ ഏകദേശം മൂന്ന് മാസത്തെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ ആ മൂന്ന് മാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം. ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ മറ്റുള്ള കാര്യങ്ങൾ നടക്കണ്ടേ.
നടക്കണം. നമ്മൾ കടം വാങ്ങി ഒക്കെ ഒരുപാട് ബാധ്യത വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഉള്ളത് എന്തായാലും വൃത്തിക്ക് ചെയ്യുന്നുണ്ട്.
ഇല്ല,
അപ്പോൾ എന്തായാലും നമ്മൾ ഷോപ്പ് വരുന്നത്, പുതിയ ഷോപ്പ് വരുന്നത് പൂക്കാട്ടിൽ തന്നെ, പേര് ആസ്റ്റ, ആസ്റ്റ അല്ലേ.
പൂക്കാട്ടിന് ആ ഉടനെ ഉണ്ടാവും ഇൻഷാ അള്ളാ.
ഉടനെ ഉണ്ടാവും. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നമ്മളെ പേരുടെ മുന്നേ ഉണ്ടാവും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
അപ്പം എന്തായാലും അതൊക്കെ നമുക്ക് കാണാം. നമുക്ക് ന്യൂ ബേബിനെ കൊണ്ട് കട്ടിക്കാട്ടോ ഇൻഷാ അല്ലാ അല്ലേ.
ഇൻഷാ അള്ളാ.
ആദ്യത്തെ ഉദ്ഘാടനം ആസ്റ്റയുടെ ആയിക്കോട്ടെ. ഓക്കെ ഗായ്സ്, അപ്പം നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങനെ നമ്മുടെ ഈ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. എഞ്ചിനീയറും സ്റ്റാഫൊക്കെ നാട്ടിലോട്ട് തിരിച്ചു. അപ്പം നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്, വേറെ ഒന്നുമല്ല. ആരെങ്കിലും വീട് വെക്കണം, വീട് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ത്രീ ഡി നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു എഞ്ചിനീയർ നിങ്ങൾ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അക്ബർ ഖാനെ ചൂസ് ചെയ്തോളിയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് എഞ്ചിനീയറിൻ്റെ കീഴിൽ ജോലി ചെയ്ത ഒരാളാണ്. എട്ടൊമ്പത് വർഷം കൂലിപ്പണി എടുത്ത ആളാണ്. ഒരുപാട് എഞ്ചിനീയറിൻ്റെ കീഴിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയത് നമ്മൾ അക്ബർക്കാണ്. കാരണം എന്താ വെച്ചാൽ കറക്റ്റ് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് വൃത്തിക്ക് കോസ്റ്റിൽ എങ്ങനെ ചെയ്യുക, എങ്ങനത്തെ പണിക്കാരെ കൊണ്ട് ചെയ്യാന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫുള്ള് ഓക്കെയിൽ മൂപ്പര് ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം. കാരണം മൂപ്പരെ എനിക്ക് എഞ്ചിനീയറായി കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അങ്ങനെയാണ്, നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ലതാണെങ്കിൽ അത് നല്ലത് തന്നെ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ വീട് ഇത്ര പെട്ടെന്ന് കയറിയതും അതിൻ്റെ കറക്റ്റ് ഞാനിപ്പോൾ ഓരോ സംഭവം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അതിനേക്കാളും നല്ല സാധനങ്ങളാണ് എനിക്ക് വീഡിയോ ആയിട്ട് അത് ഫോട്ടോസായിട്ട് മൂപ്പര് കാണിച്ചു തരുന്നത്. എടാ ഇത് ഇന്ന ഭാഗത്ത് വെച്ച് അടിപൊളിയാവും, ഇത് ഇന്ന ഭാഗത്ത് വെച്ച് അടിപൊളിയാവും, അത് അങ്ങനെ ചെയ്താൽ അടിപൊളിയാവും എന്നൊക്കെ പറഞ്ഞ് ഓരോ സംഭവങ്ങൾ. കാരണം അത് പഠിച്ച ആൾക്കാർക്കാണ് അത് അറിയുള്ളൂ. കാരണം നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യം, നമ്മൾ വീട് വെക്കുമ്പോൾ ചോദിക്കും എഞ്ചിനീയറിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് നമുക്കങ്ങോട്ട് ചെയ്യാമെന്ന്. പക്ഷെ ഒരു എഞ്ചിനീയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗം ക്ലിയർ ആക്കിയിട്ട്, കാരണം അവർക്ക് അതിൻ്റേതായിട്ടുള്ള അവരുടെ ജോലി അതാണ്. അപ്പോൾ അവരത് കറക്റ്റായിട്ട് എന്ത് വർക്കാണെങ്കിലും അവർ ത്രീ ഡിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പം ഇപ്പോൾ വന്നില്ലേ, ഇതൊന്നും ചിലർ ചെയ്യലില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ കോസ്റ്റിനനുസരിച്ച് എന്താണ് നമ്മളോട് ആദ്യം സജഷൻ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഒരുപാട് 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 സന്തോഷം. അപ്പം നിങ്ങൾക്ക് ഒരു എഞ്ചിനീയർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് അക്ബർ ഖാനെ ചൂസ് ചെയ്തോളി. എവിടെ വേണമെങ്കിലും വന്നിട്ട് വർക്ക് ചെയ്യും. കാരണം ഇപ്പോൾ ഉള്ള അടുത്ത വർക്ക് കൊല്ലത്തും തിരുവനന്തപുരത്തും അങ്ങനെ ദൂരെ ദൂരെ വലിയ ഹെവി ഹെവി പ്രൊജക്റ്റുകൾ എല്ലാ വർക്കും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരുപാട് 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 സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്ത് കാര്യങ്ങളും ഏത് നേരത്തും നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാനും, ഇതുവരെ നമ്മൾ വീട് നമുക്ക് ഒരു ലേശം പൊളിച്ച് മാറ്റി വേറെ ചെയ്യേണ്ട ആവശ്യം പോലും വന്നിട്ടില്ല. കാരണം അതാണ് കറക്റ്റ് സെക്ഷനാക്കി എന്താണ് നമ്മൾ കറക്റ്റ് ക്ലിയർ ആയതിനു ശേഷം അവനാൻ്റെ വീട് പോലെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ദോഷം എന്താണ്, അതിൻ്റെ ഉപകാരം എന്താണ്, എല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും അക്ബർ ഖാൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൻ്റെ പേജും കൊടുക്കുന്നുണ്ട്, ഫോളോ ചെയ്തോളൂ. കാരണം എന്താ വെച്ചാൽ അതിൽ കാണാൻ മൂപ്പര് ചെയ്ത വർക്കും കാര്യങ്ങളും എന്തൊക്കെയാണ് വർക്ക് എന്നുള്ളതൊക്കെ അങ്ങ് മനസ്സിലാവും, എങ്ങനെയൊക്കെയാണ് റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ അങ്ങ് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ പെരയുടെ നൂറിലൊരു അമ്പത് അറുപത് ശതമാനം അതിൻ്റെ വിജയം അക്ബർ കാക്കും കൂടി ഉള്ളതാണ്. കാരണം ഇത്രയും പെട്ടെന്ന് ഇത്രയും ഒരു ഫിനിഷിങ്ങിൽ പണിക്കാരെ കൊടുന്ന് സെറ്റ് ചെയ്തിട്ടും എല്ലാം സെറ്റ് ചെയ്തത് മൂപ്പരാണ്. എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം. മൂപ്പരെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, പോയിട്ട് ആവശ്യക്കാരെന്തായാലും കോൺടാക്ട് ചെയ്തോളും, ഡീറ്റെയിൽസ് അറിഞ്ഞോളി. എന്തായാലും കൊടുക്കുക. I trust, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം വിശ്വാസം ഉറപ്പാണ്, നിങ്ങൾക്കും വിശ്വസിക്കാം, പൊളിയാണ്. ഓക്കെ.